ഈ വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ഇപ്പോൾ ഇതാ മൂന്ന് പേർ ഈ സംഭവത്തിൽ പിടിയിലായിട്ടുണ്ട് എന്നാണ് വിവരം ലഭിക്കുന്നത്. കാസർഗോഡ് വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശേഷം കവർച്ച നടത്തുകയായിരുന്നു. പടന്നക്കാട് ഒഴിഞ്ഞ വളപ്പിൽ പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു സംഭവം. കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചതിൻ്റെ സൂചനകൾ കൂടി ഉണ്ടായിരുന്നു. അക്രമിയെ സംബന്ധിച്ചുള്ള സൂചനകൾ കുട്ടി നേരത്തെ നൽകിയിരുന്നു. മലയാളം സംസാരിക്കുന്ന ആളാണ്, മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ആളാണ് എന്നൊക്കെ കുട്ടി നേരത്തെ പറഞ്ഞിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മൂന്ന് പേരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി സൺ ജോസഫ് അഗസ്റ്റിൻ വിവരങ്ങളുമായി ചേരുകയാണ്. ജോസഫ്, ആരാണ് ഇതിന് പിന്നിൽ? എന്തൊക്കെയാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന സൂചനകൾ? പിടിയിലായത് ആരൊക്കെ?
ഈ ലഹരി സംഘങ്ങളെയാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് അജിംഷാദ്. ഇവർ പ്രാദേശികമായി തന്നെ ഇവിടുത്തുകാർ തന്നെയാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അവരെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞവരുമായി സാദൃശ്യമുള്ളവരെയാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഏതൊക്കെയായാലും ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കാസർഗോഡ് വീട്ടിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ, പത്ത് വയസ്സുകാരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. വല്യച്ഛൻ പശുത്തൊഴുത്തിലേക്ക് പോയ സമയം വീടിനകത്ത് കയറിയ അക്രമി ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിയെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാതിലെ ആഭരണങ്ങൾ അടക്കം കവർന്നതിന് ശേഷം വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെ ഉപേക്ഷിച്ചു. കുട്ടി നൽകുന്ന സുപ്രധാന മൊഴി അനുസരിച്ച് മലയാളം സംസാരിക്കുന്ന വ്യക്തിയാണ് ഈ ഈ കൃത്യം നടത്തുന്നതെന്നാണ് കുട്ടി ഇപ്പോൾ.
ഇപ്പോൾ ഇപ്പോൾ ജോസഫ്, ഈ പിടിയിലായിരിക്കുന്നവരെ കുറിച്ച് ലഭിക്കുന്ന സൂചനകൾ എന്താണ്? അയൽവാസികളാണോ അതോ അന്യ സംസ്ഥാ ഇതര സംസ്ഥാനമാണോ? മലയാളം സംസാരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ചോദിച്ചത്.
അതായത് ഇപ്പോൾ പിടിയിലായിരിക്കുന്നവർ ആ പ്രദേശത്തുള്ളവർ തന്നെയാണെന്നാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇവർ യുവാക്കന്മാരാണ് എന്നാണ് പോലീസ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പോലീസ് വ്യക്തമാക്കിയ ഒരു കാര്യം കാര്യം ഇതായിരുന്നു. ഈ പ്രദേശവും ഈ വീടും കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഇത്തരത്തിൽ ഈ ഒരു കൃത്യം നടത്തി ഈ തട്ടിക്കൊണ്ടു പോകൽ നടത്തിയതെന്നാണ് ഈ പോലീസിന് ആദ്യം തന്നെ സംശയമുണ്ടായിരുന്നത്. ഈ മാതാപിതാക്കളും അത് തന്നെയാണ് സൂചിപ്പിച്ചത്. വീട്ടിലെത്തിയ ഉടനെ തന്നെ കുട്ടി മാതാപിതാക്കളോട് പറഞ്ഞ പറഞ്ഞ മൊഴി പ്രകാരം ഈ പ്രതി മോളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ, ഇനി നടന്നു പോയിക്കൂടെ എന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം ഉപേക്ഷിച്ച ശേഷം ഈ കുട്ടി മാതാപിതാക്കളോട് പറഞ്ഞതായും പറഞ്ഞു. അതായത് ഈ വീടിനെ അത്രമേൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ ഈ ഒരു കൃത്യം നടത്തിയതെന്ന് പോലീസിന് അപ്പോഴേ സംശയമുണ്ടായിരുന്നു. വീട്ടുകാരും ഇത് ആവർത്തിച്ചുന്നയിക്കുകയുണ്ടായി. കാരണം ഈ മൂന്ന് മണിക്ക് ഈ വല്യച്ഛൻ പശുവിനെ കറക്കാൻ പോകുന്ന പോകുന്നതടക്കം അറിഞ്ഞ് ഇയാൾ വരികയാണ് ഉണ്ടായത്. ഈ സി സി ടി വി ദൃശ്യങ്ങളില്ലാത്ത ഒരു പ്രദേശത്തു കൂടിയാണ് ഈ പോലീസ് നായ മണം പിടിച്ച് പോകുന്നതൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ പോലീസിന് ആദ്യമേ തന്നെ സൂചനയുണ്ടായിരുന്നു, ഈ പ്രാദേശികമായിട്ടുള്ള ആരെങ്കിലും ആണ് ഇത്തരത്തിലുള്ളൊരു ഈ തട്ടിക്കൊണ്ടു പോകലിന് തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതെന്ന്. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്ന മൂന്ന് മൂന്ന് പേരെ സംബന്ധിച്ചുള്ള വിവരം. ഏതൊക്കെയായാലും ഇത് കസ്റ്റഡി ആണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. മറ്റ് അറസ്റ്റുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അവരെ.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.